Deva sannidhiyude സഹയാത്രികർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചപാണ്ഡവരിൽ മൂത്തവൻ യുധിഷ്ഠിരൻ. ധർമ്മപുത്രൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം യമധർമ്മന്റെ അംശമായി കരുതപ്പെടുന്നു. മഹാഭാരത യുദ്ധത്തിൽ ദ്രോണരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ പാണ്ഡവരുടെ സൈന്യം പരാജയത്തിലേക്ക് കുതിക്കുമ്പോൾ വിജയിക്കുവാനായി അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടു എന്ന് കള്ളം പറഞ്ഞ യുധിഷ്ഠിരന്റെ കഥ നമുക്കറിയാം. പുത്രന്റെ മരണവാർത്തയറിഞ്ഞ ദ്രോണർ ഒരു നിമിഷം ആയുധം താഴെ വെച്ചപ്പോൾ ധൃഷ്ടദ്യുമ്നൻ അദ്ദേഹത്തിന്റെ തലയെടുത്തതും തുടർന്നുണ്ടായ യുദ്ധത്തിന്റെ ഗതിയും പുരാണങ്ങളിലൂടെ നാം വായിച്ചിട്ടുണ്ട്. അന്ന് പറഞ്ഞ കള്ളത്തിന് പ്രായശ്ചിത്തമായി യുധിഷ്ഠിരൻ ഭജനയിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് കയറുന്ന റോഡിനരികിലായി തന്നെ വലിയ ഗോപുരം നമുക്ക് കാണാൻ കഴിയും. ശംഖതീർത്ഥം എന്നറിയപ്പെടുന്ന ക്ഷേത്രക്കുളമാണ് തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ജീവിതത്തിലെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചാൽ മതിയെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നിത്യവും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്താറുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എന്ന സ്ഥലത്താണ് പ്രസിദ്ധമായ തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റിയെട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നാണ് തൃച്ചിറ്റാറ്റ് ക്ഷേത്രം. ശംഖതീർത്ഥം കടന്ന് മുന്നോട്ട് പോകുമ്പോൾ എത്തി നിൽക്കുന്ന ഇമയവരപ്പൻ സന്നിധാനം ഭക്തജനങ്ങളുടെ ആശ്രയകേന്ദ്രം കൂടിയാണ്. പുരാണങ്ങളും ഐതിഹ്യങ്ങളും ചേർന്ന് നിൽക്കുന്ന തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിയ സമയം ക്ഷേത്രത്തിൽ ചില നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയായിരുന്നു. കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം തിരുച്ചെങ്ങണ്ടൂർ എന്നും അറിയപ്പെടുന്നു. വിഷ്ണുവിൻ്റെ അവതാരമായ കൃഷ്ണനെ ഇമയവരപ്പൻ എന്ന പേരിൽ ആരാധിക്കപ്പെടുന്ന നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നാണിത്. ദ്വാപരയുഗത്തിൽ പാണ്ഡവർ അവരുടെ വനവാസത്തിൻ്റെ ഒരു നീണ്ട കാലം ഇന്നത്തെ ചെങ്ങന്നൂരിൽ താമസിച്ചിരുന്നു. കൃഷ്ണന്റെ വിയോഗത്തിന് ശേഷം മഹാഭാരതത്തിൽ അവരുടെ വഴികാട്ടിയും സംരക്ഷകനുമായ ദേവന് പുണ്യക്ഷേത്രങ്ങൾ സമർപ്പിക്കുവാൻ ഭൃഗുമുനി പാണ്ഡവരെ പ്രേരിപ്പിച്ചു. പാണ്ഡവർ പ്രതിഷ്ഠ നടത്തി ആരാധിച്ച ക്ഷേത്രങ്ങളാണ് പഞ്ചപാണ്ഡവ തിരുപ്പതികൾ എന്ന് അറിയപ്പെടുന്നത്. യുധിഷ്ഠിരൻ പ്രതിഷ്ഠിച്ച തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം, ഭീമൻ പ്രതിഷ്ഠ നടത്തിയ തൃപ്പുലിയൂർ ക്ഷേത്രം, അർജുനൻ പ്രതിഷ്ഠ നടത്തിയ തിരുവാറന്മുള ക്ഷേത്രം, നകുലൻ പ്രതിഷ്ഠിച്ച തിരുവൻവണ്ടൂർ ക്ഷേത്രം, സഹദേവൻ പ്രതിഷ്ഠ നടത്തിയ തൃക്കൊടിത്താനം ക്ഷേത്രം എന്നിവിടങ്ങളാണ് ഇത്. മനസ്സമാധാനത്തിനും പാപങ്ങളുടെ മോചനത്തിനുമായി യുധിഷ്ഠിരൻ വന്നു പ്രാർത്ഥിച്ച ഇവിടെ പ്രാർത്ഥിച്ചുവെന്നാൽ മനഃശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ഗണപതി, ഗോശാലകൃഷ്ണൻ, ശാസ്താവ് എന്നിവരാണ് ഇവിടത്തെ ഉപദേവതകൾ. പുണ്യസ്നാനം ചെയ്ത ശേഷമാണ് യുധിഷ്ഠിരൻ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചത്. ശംഖിൽ വെള്ളം നിറച്ച് പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ പൂജയും നടത്തി. അതിനാൽ തൃച്ചിറ്റാറ്റിലെ കുളത്തിന് അമൃത പുഷ്കരിണി എന്നും കുളത്തിലെ വെള്ളം ശംഖ് നിറയുന്ന അവസരത്തിൽ ശംഖതീർത്ഥമെന്നും പേരുണ്ടായി. പാണ്ഡവരുടെ അജ്ഞാതവാസക്കാലത്ത് നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമെന്ന നിലയിൽ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രം പണ്ടുമുതലേ വിശ്വാസികളുടെ ആശ്രയ കേന്ദ്രമാണ്.
ചെങ്ങന്നൂരിനടുത്ത് മുണ്ടങ്കാവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഈ പ്രദേശത്തെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നും കൂടിയാണ്. സാധാരണ ക്ഷേത്രത്തിൽ കാണുന്ന പോലുള്ള പൂജകളല്ല ഇവിടെ പിന്തുടരുന്നത്. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ മൂന്ന് നേരമോ അഞ്ചു നേരമോ ഇവിടെ പൂജയില്ല. രാവിലെയും വൈകിട്ടും മാത്രമാണ് ഭഗവാൻ ഇവിടെ പൂജയുള്ളത്. പുലർച്ചെ നാല് മുതൽ പത്ത് മണി വരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് മണി വരെയുമാണ് ഈ ക്ഷേത്രം തുറന്നിരിക്കുന്നത്. ആര് വന്നാലും ധർമ്മം കൊടുക്കുന്ന ഭഗവാനാണ് ഇവിടെ ഉള്ളതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉപദേവതയായ ഗോശാലകൃഷ്ണന് ക്ഷേത്ര സമുച്ചയത്തിൽ ഒരു ശ്രീകോവിലുണ്ട്. ഇവിടെ ഭഗവാന് പ്രത്യേകമായ പൂജകൾ നടത്തുന്നു. ഉത്സവങ്ങളിൽ പ്രത്യേക ആചാരങ്ങൾ ആചരിക്കുന്നു. മീനമാസത്തിലാണ് തൃച്ചിറ്റാറ്റ് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. പത്തു ദിവസത്തെ കൊടിയേറ്റുത്സവത്തിന് ശേഷം പമ്പയാറ്റിലെ വടശ്ശേരി കടവിലാണ് ആറാട്ട് നടക്കുന്നത്. അഷ്ടമി രോഹിണിയും വൈകുണ്ഠ ഏകാദശിയും ഇവിടെ ആഘോഷിക്കാറുണ്ട്. ദശാവതാരം ചാർത്തൽ ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. കാര്യസിദ്ധിക്ക് വേണ്ടി ഓരോ ദിവസവും ഓരോ അവതാരഭാവങ്ങൾ ചാർത്തൽ വഴിപാടായി ഭക്തന് ചെയ്യാൻ സാധിക്കുന്നു. പതിറ്റാണ്ടുകൾ പുറകിലുള്ള ഒരു ലോകത്തേക്കുള്ള യാത്രയാണ് തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം നൽകുന്നത്. കാലാന്തരങ്ങളുടെ പഴക്കമുള്ള വിശ്വാസങ്ങൾക്കും ഐതിഹ്യങ്ങൾക്കും സ്ഥാനമായ പുരാതനമായ ഈ ക്ഷേത്രത്തിലേക്കുള്ള ഓരോ യാത്രയും വിശ്വാസികൾക്ക് തീർത്ഥാടനമാണ്. മഹാഭാരത യുദ്ധത്തിൽ അർജുനന് കാണിച്ചു കൊടുത്ത തൻ്റെ ഗംഭീരമായ വിശ്വരൂപ രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്.
പ്രധാന ദേവനായ ഇമയവരപ്പൻ്റെ വിഗ്രഹത്തിന് ഏകദേശം നാലടി ഉയരമുണ്ട്. ധ്വജസ്തംഭം, കൊടിമരം, ബലിത്തറ, പവിത്രമായ വഴിപാടുകൾ നടത്തുന്ന ബലിപീഠം, നമസ്കാര മണ്ഡപം എന്നിവയെല്ലാം ഈ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിലെ അതിമനോഹരമായ കൊത്തുപണികളും ശ്രദ്ധേയമാണ്. എട്ടാം നൂറ്റാണ്ടിലെ ശ്രീ വൈഷ്ണവ സന്യാസി കവികളിൽ ഒരാളായ നമ്മാഴ്വാർ നാലായിരം ദിവ്യപ്രബന്ധത്തിൽ ഈ ക്ഷേത്രത്തെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ചെങ്ങന്നൂരിൽ നിന്നും തിരുവല്ല റൂട്ടിൽ ഒന്നര കിലോമീറ്റർ അകലെ മുണ്ടങ്കാവ് എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃച്ചിറ്റാറ്റിലെ ഭഗവാനെ ആരാധിച്ചാൽ ഭക്തരുടെ എല്ലാ പ്രശ്നങ്ങളും നീക്കി അവരെ വിശുദ്ധിയും ആനന്ദവും നിറഞ്ഞ ജീവിതം നയിക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭഗവാൻ ഇമയവരപ്പൻ്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.